നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അടുത്ത മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മെയ് മാസത്തിൽ പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. ഇതിനായി സർക്കാരിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വേണ്ടിവരുമെന്നും ധനവകുപ്പ് അറിയിച്ചു. രണ്ട് ഗഡു പെൻഷൻ ഒരുമിച്ച് ലഭിക്കുന്നതോടെ ഓരോ ഗുണഭോക്താവിനും അടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. മറ്റൊരറിയിപ്പ്, പ്രൊവിഡന്റ് ഫണ്ടുമായി ബന്ധപ്പെട്ട് നിരവധി മാറ്റങ്ങളാണ് ഇ പി എഫ് ഒ നടപ്പാക്കുന്നത്. അംഗങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, നടപടിക്രമങ്ങൾ സുതാര്യമാക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളോടെയാണ് പുതിയ മാറ്റങ്ങൾ നടപ്പാക്കുന്നത്. പ്രൊഫൈൽ അപ്ഡേഷൻ, തൊഴിൽ മാറുമ്പോൾ പി എഫ് ട്രാൻസ്ഫർ, ഉയർന്ന പെൻഷനുമായി ബന്ധപ്പെട്ട പോളിസികൾ തുടങ്ങി പി എഫുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൂടുതൽ ലളിതമായി മാറുകയാണ്. പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുക എന്നത് ഏറെക്കുറെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രക്രിയയായിരുന്നു. നിങ്ങളുടെ യു എ എൻ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ അപ്ഡേഷൻ ലളിതമായി ചെയ്യാം. നിങ്ങളുടെ പേര്, ജനനത്തീയതി, നാഷണാലിറ്റി, രക്ഷിതാക്കളുടെ പേര്, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, തൊഴിൽ ആരംഭിച്ച അല്ലെങ്കിൽ അവസാനിച്ച തീയതികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു രേഖകളുമില്ലാതെ തന്നെ ഓൺലൈനായി നൽകാൻ സാധിക്കും. ജോലി മാറുമ്പോൾ പി എഫ് മാറ്റുക എന്നത് സങ്കീർണമായ ഒരു നടപടിക്രമമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് ഇപ്പോൾ എളുപ്പമാക്കിയിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ കേരള ബാങ്കും കേരള ഓട്ടോമൊബൈൽ ലിമിറ്റഡും ധാരണാപത്രം ഒപ്പുവെച്ചു. വായ്പയുടെ ഗുണഫലം സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി വ്യവസായ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ മുച്ചക്ര വാഹന നിർമ്മാതാക്കളും വിതരണക്കാരുമായ കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡുമായി ധാരണാപത്രമാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒരു സ്ഥാപനങ്ങളിലെയും ഭരണസമിതി തീരുമാനപ്രകാരം നിർമ്മിക്കുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കണ്ടെത്തുന്ന അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് കേരള ബാങ്ക് വഴി വായ്പ ലഭ്യമാക്കാൻ ധാരണയായി. ഇന്നു നടന്ന കേരള ബാങ്ക് ഭരണസമിതി യോഗത്തിൽ ധാരണാപത്രം കൈമാറി. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വായ്പ ലഭ്യമാണ്. അഞ്ച് വർഷ കാലാവധിയിൽ പരമാവധി മൂന്ന് ലക്ഷം രൂപയാണ് വായ്പ അനുവദിക്കുന്നത്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.